ജമ്മു കശ്മീരിൽ നിന്ന് സൈന്യത്തെ തിരിച്ചു വിളിക്കുന്ന കാര്യം പരിഗണനയിൽ: അമിത് ഷാ. ജമ്മു കശ്മീരിൽ നിന്ന് സൈന്യത്തെയും സൈന്യത്തിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന നിയമവും പിൻവലിക്കുന്നത് പരിഗണനയിലാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. സെപ്റ്റംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതും പരിഗണനയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സൈന്യത്തെ പിൻവലിച്ച് ക്രമസമാധാന ചുമതല പൂർണ്ണമായും ജമ്മു കശ്മീർ പോലീസിന് കൈമാറും. മുമ്പ് ജമ്മു കശ്മീർ പോലീസിനെ ജനങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരാണ് കാര്യങ്ങൾ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സൈന്യത്തിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന നിയമം പിൻവലിക്കുന്നതും ആലോചനയിലാണ്. സംഘർഷബാധിത മേഖലയിൽ ക്രമസമാധാനം നിലനിർത്താൻ പരിശോധനയ്ക്കും അറസ്റ്റിനും അനിവാര്യഘട്ടത്തിൽ വെടിവയ്പിനും സൈന്യത്തിന് അധികാരം നൽകുന്നതാണ് അഫ്സ്പ. വടക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ എഴുപത് ശതമാനമിടത്തും ഈ നിയമം പിൻവലിച്ചുവെന്നും ജമ്മു കശ്മീരിൽ മാത്രമാണ് ഇത് നിലവിലുള്ളതെന്നും അമിത് ഷാ നേരത്തെ പറഞ്ഞിരുന്നു. സെപ്റ്റംബറിന് മുമ്പ് ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തും. ജമ്മു കശ്മീരിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുക എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറപ്പാണ്. അത് പാലിക്കും. ജനാധിപത്യമെന്നത് മൂന്ന് കുടുംബങ്ങളുടെ മാത്രമല്ല, അത് ജനങ്ങളുടെ ജനാധിപത്യമാണെന്നും അമിത് ഷാ പറഞ്ഞു. സെപ്റ്റംബറിന് മുമ്പ് ജമ്മു കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം S C S T O B C സംവരണത്തിലും അമിത് ഷാ ആദ്യമായി പ്രതികരിച്ചു. ജമ്മു കശ്മീരിൽ ഒ ബി സി സംവരണം കൊണ്ടുവന്നതും സ്ത്രീകൾക്ക് മൂന്നിലൊന്ന് സംവരണം ഏർപ്പെടുത്തിയതും നരേന്ദ്രമോദിയാണ്. പഞ്ചായത്ത്, മുനിസിപ്പൽ, തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒ ബി സി സംവരണം കൊണ്ടുവന്നു. എസ് സി എസ് ടിക്കും ഇടം നൽകി. ഗുജ്ജാർ, ബകർവാൽ, പണ്ഡിറ്റ് എന്നിവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെയാണ് സംവരണം ഏർപ്പെടുത്തിയത്. പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഉൾക്കൊള്ളാൻ പ്രത്യേക വ്യവസ്ഥകൾ കൊണ്ടുവന്നു. സംവരണ വിഷയം വഷളാക്കാൻ നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ളയും പി ഡി പി നേതാവ് മെഹബൂബ മുഫ്തിയും ശ്രമിച്ചു. എന്നാൽ ജനങ്ങൾക്ക് അവരുടെ ഉദ്ദേശം തിരിച്ചറിയാൻ കഴിഞ്ഞു. എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ജനങ്ങൾക്ക് സംവരണം കൊടുക്കാൻ എന്തുകൊണ്ട് നാഷണൽ കോൺഫറൻസിന് കഴിഞ്ഞില്ലെന്നും അമിത് ഷാ ചോദിക്കുന്നു.